ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി ദോശമാവൊക്കെ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഒട്ടും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. ദോശമാവ് വെച്ച് നമുക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു അപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കണം. അതിനുശേഷം ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ എരിവിനാവശ്യമായ പച്ചമുളക്, കറിവേപ്പില, സവാള ഇതും ഇതെല്ലാം കൂടെ ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ വഴറ്റിയെടുക്കുമ്പം അതിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ ദോശമാവിന് ഓൾറെഡി ഉപ്പുണ്ടാവും, അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുകയില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ദോശമാവില്ലേ, അതിലേക്ക് ആ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്താ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ഇതിൻ്റെ ഒരു കൂട്ടെന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. അപ്പം എല്ലാം മിക്സ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് ഉപ്പ് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഒട്ടും കട്ടിയില്ല. എന്നാൽ അധികം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത്. ആ എടുത്ത ദോശമാവ് അത് അതുപോലെ തന്നെ മതി. അതിനകത്ത് ഒട്ടും വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു പരുവത്തിൽ അതിരിക്കണം മാവ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്. രാവിലെയൊക്കെ ഈ ദോശയും ഇഡ്ഡലിയൊക്കെ കഴിച്ച് പിള്ളേർ മടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്കതൊരു വെറൈറ്റി ആയിരിക്കും. അപ്പോൾ അവർ കഴിക്കാനും ഇൻട്രസ്റ്റ് കാണിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയില്ല, അതാണ് എടുത്തേക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കാം. പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ രണ്ട് സ്പൂണ് മാവ് കോരി ഇങ്ങനെ ഒഴിക്കാം. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് പരത്തി കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഒരു ബബിൾസൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കതൊന്ന് നമ്മൾ അപ്പമൊക്കെ വേവിച്ചെടുക്കുന്ന അതുപോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അതിൻ്റെ പുറത്തോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് തൂക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് ബബിൾസ് വന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാമത്താണ് ഞാൻ വെച്ചേക്കുന്നത്. കണ്ടോ, ഇപ്പം ബബിൾസൊക്കെ വന്നിട്ടുണ്ട്. മൂടി വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് മറിച്ചിടേണ്ട ആവശ്യമില്ല. അടിയിലൊട്ടും പിടിക്കുകയൊന്നുമില്ല. നമ്മൾ അപ്പം ഉണ്ടാക്കുന്ന ചട്ടിയല്ലേ, അപ്പോൾ അടി പിടിക്കുകയൊന്നുമില്ല കേട്ടോ. നമ്മളിത് ഉണ്ടാക്കി വരുമ്പോൾ ഏകദേശം ഒരു പാൻ കേക്കിൻ്റെ ആ ഒരു ഷേപ്പൊക്കെ വരും കേട്ടോ. ടേസ്റ്റാണ്, എന്നാൽ വെറൈറ്റിയൊക്കെയാണ്. രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പലഹാരമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിങ്ങനെ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ അപ്പം എല്ലാം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ല, നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റാണ്. അതുപോലെ ടേസ്റ്റും ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാം. ഇത് നമുക്ക് ചമ്മന്തിയുടെ കൂടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും കറിയുടെ ഒക്കെ കൂടെയോ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ് കേട്ടോ. അകമൊക്കെ വെന്ത് നല്ല റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.